അംബാലിക പറയുന്നുണ്ട്, ജയനിർമ്മൽക്ക് നീ വെറും ഒരു ഏഴാം കൂലിയാണ്. അവൾക്ക് അവളുടെ അനന്തരാവകാശിയെ കൊടുക്കുന്ന ഒരാൾ അല്ലാത്തൊരു ബഹുമാനവും സ്ഥാനമൊന്നും നിനക്ക് അവരുടെ മനസ്സിലില്ല. ഇല്ലെങ്കിൽ അവൾ നിന്നെ ഇതുവരേക്കും ഒരു നന്ദി സൂചകമായിട്ട് ഒരു വാക്ക് പറയാനെങ്കിലും വിളിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. എല്ലാം കേൾക്കുമ്പോൾ ഭാമ ഷോക്കായി നിൽക്കുകയാണ്. അവൾ പറയുന്നുണ്ട്, ഞാൻ ഭാവനേച്ചിയെ മാത്രം നോക്കിയാൽ പോരെ അമ്മേ? അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, അത് പോരാ, അംബാലികയെ കൂടി ശ്രദ്ധിക്കണം. ഒന്നുമില്ലെങ്കിൽ അവർക്കുള്ള ഒരു അനന്തരാവകാശിയെ കൂടിയല്ലേ നീ കൊടുക്കുന്നത്. അവരുടെ പെരുമാറ്റം നിന്നോട് ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ പിന്നെ നിനക്ക് ഒരു പുല്ല് വില പോലും അവരുടെ മനസ്സിലുണ്ടാകില്ല. ഭാവനയ്ക്ക് ഇതെല്ലാം അറിയാവുന്നത് കൊണ്ടായിരിക്കും അവൾ നിന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഭാമ പറയുന്നത്, ഞാൻ ഭാവനേച്ചിയുടെ കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, എന്തിനാണ് ആന്റിയുടെ കാര്യമൊക്കെ നോക്കുന്നത്? അതൊക്കെ പോട്ടെ അമ്മ, വെറുതെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് എന്തിനാ ഓരോ പ്രശ്നമുണ്ടാക്കുന്നത് എന്നൊക്കെ പറയണ്ട ഭാമ. അപ്പോൾ അംബാലിക പറഞ്ഞു, നിനക്ക് നിന്നെ വിലയില്ലെങ്കിലും നീ എൻ്റെ മകന്റെ ഭാര്യയാണ്, അപ്പോൾ അതിൻ്റെ ഒരു വില കാണിക്കണം. നമ്മൾ ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്യുമ്പോൾ അവർ തിരിച്ചൊരു വാക്കുകൊണ്ടെങ്കിലും ഒരു നന്ദി അറിയിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ പറയാണ്, ഒന്നുകിൽ നിനക്ക് അർഹതപ്പെട്ട അംഗീകാരം അവർ തരണം, അതല്ലെങ്കിൽ ഇതിന് നല്ലൊരു പ്രതിഫലവും തരണം. ഭാമ പറയുന്നുണ്ട്, ഇവിടെ എനിക്ക് ഭാവനേച്ചിയും സൂര്യേട്ടനും ആവശ്യത്തിനും അതിനപ്പുറമുള്ള ബഹുമാനവും സ്നേഹവും തരുന്നുണ്ട്, എനിക്കത് മതി. ആന്റി ഒരു പ്രത്യേക സ്വഭാവക്കാരിയാണ്, അതുകൊണ്ട് എനിക്ക് ആന്റിയുടെ കാര്യം അറിയണ്ട എന്ന് ഭാമ പറയുമ്പോൾ ജയനിർമ്മൽ പറയുന്നുണ്ട്, പക്ഷെ നിനക്ക് വേണ്ടെങ്കിലും എനിക്ക് വേണം, ഞാൻ അഭിയുടെ അമ്മയാണ്, ആ ഒരു ബഹുമാന സ്ഥാനമെങ്കിലും അവരിൽ നിന്നും എനിക്ക് കിട്ടണം. ഇവിടെ ഇപ്പോൾ ആന്റി അവൾ തന്നത് എന്താണെന്ന് തനിക്കറിയാമോ? ബഹുമാനമൊന്നുമല്ല, അതിന് പകരം മറ്റൊരു സാധനമാണ് എന്ന് പറഞ്ഞിട്ട് അവർ ആ ചെക്ക് എടുത്തിട്ട് കാണിക്കുകയാണ് കേട്ടോ ഭാമയെ. ഇതൊരു ബ്ലാങ്ക് ചെക്കാണ്, ഇതിന് ഈ ഭാവനയ്ക്ക് ചെയ്യാൻ പോകുന്ന ഉപകാരത്തിലുള്ള പ്രതിഫലം എന്ന് പറഞ്ഞ് കൊടുക്കാൻ കേട്ടോ. ഇത് നിനക്ക് ആവശ്യമുള്ള തുക എഴുതിയെടുക്കാമെന്നും ജയനിർമ്മല പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ ഭാമ ആകെ വിഷമിക്കാൻ അവൾ കരഞ്ഞിക്കൊണ്ട് പറയുന്നുണ്ട്, ഇതെന്തിനാ അവർ ചെയ്തത് ഇങ്ങനെ, അമ്മ എന്തിനാ ഇത് വാങ്ങിക്കാൻ പോയത് എന്നൊക്കെ പറയാൻ. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, ഇത് ഞാൻ വാങ്ങിക്കാതിരിക്കുന്നത് എങ്ങനെ? അവൾ പറഞ്ഞ വാക്ക് എന്താണ് തനിക്കറിയാമോ? അവളുടെ കുടുംബത്തിന് അനന്തരാവകാശമാണ്, പക്ഷെ അത് ആരുടെയും ഔദാര്യത്തിൽ വേണ്ട എന്ന്. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും വിട്ടുകൊടുത്തി. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് സംസാരമായി. അവസാനം അവളെടുത്ത് എനിക്ക് നേരെ നീട്ടിയതാണ് ഈ ബ്ലാങ്ക് ചെക്ക്. എല്ലാം കേൾക്കുന്ന ഭാമ ആകെ അസ്വസ്ഥയാണ്. അവൾ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, അപ്പോൾ എന്നെ ഒരു കൂലിക്കാരിയായിട്ടാണോ അവർ കണ്ടിരിക്കുന്നത്? ഇതിങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, എനിക്ക് ചോദിക്കണം. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, നീ പോയിട്ട് ഇപ്പോൾ ജയനിർമ്മലം സംസാരിക്കേണ്ട, അതാകെ പ്രശ്നമാകും. എങ്കിലും രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് മതി ഇനി ബാക്കി കാര്യങ്ങൾ. എനിക്കെന്തായാലും അഭിയോടൊന്ന് ഇത് അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ ഫോൺ എടുക്കുമ്പോൾ അംബാലിക അവളുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിയെടുക്കുകയാണ്. വേണ്ട, അഭിയോട് ഇപ്പോൾ പറയണ്ട, ഒന്നാമതേ അവിടെ ആകെ പ്രശ്നത്തിലാണ്. എന്നിട്ട് ഭാമ ചോദിക്കുന്നത്, എങ്കിൽ അമ്മ പറ, ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ അംബാലിക പറഞ്ഞു, നമുക്ക് അഭി വന്നിട്ട് സാവകാശത്തൊക്കെ സംസാരിക്കാം. അത് പറ്റില്ല, എനിക്കിപ്പോൾ തന്നെ ഇതിനൊരു വില അറിയണം. ഒന്നുമില്ലെങ്കിലും അവർക്ക് അന്യയായിരിക്കും ഞാൻ, പക്ഷേ ഭാവനച്ചിയുടെ സഹോദരിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്കിട്ടിരിക്കുന്ന വില എന്താണെന്ന് എനിക്കിപ്പോൾ തന്നെ അറിയണം. അതുകൊണ്ട് ഇപ്പോൾ തന്നെ എനിക്കിതിൻ്റെ സീരിയസ്നെസ് അറിയണം എന്ന് പറഞ്ഞ് അവൾ വാശിയിൽ നിൽക്കുകയാണ്. ഇതെന്റെ വാശിയാണ്, ഇപ്പോൾ തന്നെ ഞാനും അമ്മയും കൂടി അവരെ കാണാൻ പോകും, എന്നിട്ട് ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം എന്ന് പറയുമ്പോൾ അംബാലിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര, ഇപ്പോൾ എൻ്റെ കള്ളിയെല്ലാം പൊളിയുമല്ലോ, ഞാനിത് അവരോട് ചോദിച്ച് വാങ്ങിയതാണ് എന്ന് സത്യം ഇവൾ അറിയില്ലേ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ അംബാലിക അത് മോളെ എന്നൊക്കെ പറഞ്ഞ് ബബടിക്കും.
ഭാമ പറയുന്നുണ്ട്, അമ്മ വരുന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ എന്തായാലും ഈ ചെക്കുമായിട്ട് അവരുടെ കാണാൻ പോവുകയാണ്. പോകുന്ന വഴിക്ക് എനിക്ക് അമ്മയും ഒന്ന് കാണണം. ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ പേഴ്സും ഫോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആ ചെക്കും വാങ്ങി പോവാണ്. മോളെ ഭാമയെ നിൽക്ക് എന്നൊക്കെ അംബാലിക പറയുന്നുണ്ടെങ്കിൽ അവളൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ പോവാണ്. എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന അരുന്ധതി അവിടേക്ക് ഇറങ്ങി വരാണ്. എന്തൊക്കെ അമ്മ ഈ സംഭവിക്കുന്നത്? അമ്മക്ക് നാണമുണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്യും? ഭാമേച്ചി ഭാവനേച്ചി സഹായിക്കുന്നത് ക്യാഷിന് വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ അംബാലിക പറയും, എന്താ കുറച്ച് ക്യാഷ് കിട്ടിയാൽ പൊളിക്കുമോ? അമ്മക്ക് നാണമില്ലല്ലോ അമ്മ ഇങ്ങനെ ഈ ഒരു പേരും പറഞ്ഞ് ക്യാഷ് വാങ്ങിക്കാൻ എന്നൊക്കെ അരുന്ധതി പറയാണ്. അമ്മയെ കൊണ്ട് എല്ലാം അനിമാമനാണ് ഇത് ചെയ്യിപ്പിക്കുന്നതെന്ന് എനിക്കറിയാം. അനിമാമൻ ഇപ്പോൾ കുറെ ആയിട്ട് ഈ വീട്ടിൽ കയറി ഇറങ്ങുന്നുണ്ടല്ലോ. ഇതെല്ലാം ഭാവനേച്ചി അറിഞ്ഞാൽ ഒരിക്കലും ഭാമേച്ചിയെ ഈ വീട്ടിൽ നിർത്തില്ല. എങ്കിലും അവൾ കാലാകാലം അവളുടെ വീട്ടിൽ നിൽക്കട്ടെടി എന്നൊക്കെ പറയാൻ കേട്ടോ അംബാലിക. എന്ത് പറഞ്ഞാലും അമ്മ ഭാമേച്ചിക്ക് വിലയിട്ടത് ഒട്ടും ശരിയായി. ആര് വിലയിട്ടു? അവൾ ജയനിർമ്മല എനിക്ക് തന്നതാണ് ആ ചെക്ക് എന്ന് പറയേണ്ട അംബാലിക. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, എൻ്റെ അമ്മയെ എനിക്കറിയുന്നതിനേക്കാൾ കൂടുതൽ ആർക്കും അറിയില്ലല്ലോ. അമ്മ ഇതും ചെയ്യും ഇതിനപ്പുറം ചെയ്യും. ഇപ്പോൾ തന്നെ ഭാമേച്ചിയെ ഈ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്തത് എന്തിനാണെന്ന് ഞങ്ങൾക്കറിയില്ല. അതിന് പിന്നെ ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്. എനിക്ക് മാത്രമല്ല അച്ഛനും അങ്ങനെയുണ്ട്. കാരണം അജന്മ ശത്രുവായിട്ട് ഭാവനേച്ചിയെ കാണുന്ന അമ്മ എന്തുകൊണ്ട് ഭാവനേച്ചിക്ക് ഒരു കുഞ്ഞിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത് ഞങ്ങൾക്കറിയില്ല. ഇനി ഈ ചെക്കിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് അമ്മ നോക്കിക്കണ്ടോ എന്നൊക്കെ അരുന്ധതി പറയാൻ കേട്ടോ. അവസാനം അംബാലികയും അരുന്ധതിയും വാക്ക് തർക്കമാണ്. അവസാനം അംബാലിക ഫോൺ എടുത്തിട്ട് പറയുന്നുണ്ട്, ഞാൻ പുറത്തേക്കൊന്ന് പോവാൻ, നീ കുഞ്ഞിനെ നോക്കിക്കോണം എന്ന് പറഞ്ഞ് അരുന്ധതിയെ ഏൽപ്പിച്ചിട്ട് അവർ പുറത്തു പോവാണ്. ഏറെ സമയത്തിന് ശേഷം അനിരുദ്ധനും അംബാലികയും തമ്മിൽ മീറ്റ് ചെയ്യാണ്. അനിരുദ്ധൻ ചോദിക്കുന്നത്, എന്തിനാ അംബാലിക നീ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? അപ്പോൾ അംബാലിക കാര്യങ്ങളൊക്കെ പറയാൻ, ഏട്ടൻ പറഞ്ഞതുപോലെ ഞാൻ ഇന്ന് ജയനിർമ്മലയെ കാണാൻ വേണ്ടി പോയി. ബുദ്ധിപൂർവ്വം തന്നെ അവളോട് ക്യാഷിന്റെ കാര്യമെല്ലാം പറഞ്ഞു തീർത്തു. ഭാമയ്ക്ക് പ്രതിഫലമായിട്ട് ക്യാഷ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്കത് പിടിച്ചില്ല. ഏട്ടൻ പറഞ്ഞതുപോലെ 1 കോടി രൂപ തന്നെ ഞാൻ ചോദിച്ചു. ഇത് കേട്ടതും ദേഷ്യത്തിൽ അവൾ എനിക്കൊരു ബ്ലാങ്ക് ചെക്കാണ് എഴുതി തന്നത്. അപ്പോൾ അനിരുദ്ധൻ പറയുന്നത്, അതെന്തായാലും നന്നായി, ഇനി ഇഷ്ടമുള്ളത് കൈക്കലാക്കാമല്ലോ. ഇപ്പോൾ അവിടെ അതൊന്നുമല്ല ഏട്ടാ പ്രശ്നം. ഞാനത് വന്ന് ഭാമയോട് പറയുകയും ചെയ്തു. അവൾക്ക് പ്രതിഫലം ചോദിച്ചത് അവൾക്ക് ഒട്ടും ഇഷ്ടമായില്ല. അവൾ ആ ചെക്കും വാങ്ങിച്ചിട്ട് അമ്പാരിയെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇനി അവൾ എല്ലാ സത്യവും അറിയില്ലേ ഏട്ടാ, അതാണ് ഇപ്പോൾ എൻ്റെ പേടി എന്ന് പറയാൻ. ഇത് കേട്ടതും അനിരുദ്ധൻ ആകെ ദേഷ്യപ്പുറ നശിപ്പിച്ചു. കയ്യിൽ വന്ന ഒരു മഹാലക്ഷ്മിയാണ് ഇനി തട്ടിക്കളഞ്ഞു. ഞാനായിരുന്നെങ്കിൽ അപ്പോൾ തന്നെ ആ ചെക്കിൽ ഇഷ്ടമുള്ളത് എഴുതി എൻ്റെ ബാങ്കിലേക്ക് മാറ്റി. നീ ഇപ്പോൾ എന്ത് വിഡിത്തമാണ് ചെയ്തത് അമ്പേ? ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അടുത്ത എന്തെങ്കിലും വഴി നോക്കണം എന്നൊക്കെ പറയാണ്. എന്നിട്ട് അനിരുദ്ധൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇനി ഭാമയോട് നീ പറ, ഇത് അംബാലിക നിർബന്ധിച്ച് നിനക്ക് തന്നതാണ്, അല്ലെങ്കിൽ തമാശ രൂപത്തിൽ പറഞ്ഞത് അവൾ സീരിയസ് ആയി എടുത്തിട്ട് തന്നതാണ് എന്നൊക്കെ പറഞ്ഞാൽ മതി. ഇത് കേൾക്കുമ്പോൾ അംബാലിക പറയുന്നുണ്ട്, അതുകൊണ്ട് രണ്ട് ഗുണമുണ്ട് ഏട്ടാ. അവൾ ജയനിർമ്മലയുമായിട്ട് ബഹളമായാൽ പിന്നെ ഭാവന എന്തായാലും ഭാമയെ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. അങ്ങനെ വീണ്ടും ജയനിർമ്മലയും ഭാവനയും വീണ്ടും ശത്രുക്കളായി മാറും. അങ്ങനെ ഒരു മെച്ചം ഇതിൽ നിന്ന് കിട്ടി എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാമ അവളുടെ വീട്ടിലെത്തിയിരിക്കും. അമ്മേ എന്ന് വിളിച്ചുകൊണ്ടാണ് കേട്ടോ കയറുന്നത്. ഇവളുടെ ശബ്ദം കേട്ടിട്ട് മായും ഗായത്രിയും അവിടെ വരികയാണ്. എന്താ മോളെ എന്ന് ചോദിക്കാം. ഞാനെന്താ അമ്മയെ കൂലിക്ക് പ്രസവിക്കാൻ നടക്കുന്നവളാണ്.
എന്നിട്ട് അവൾ ആ ചെക്ക് കാണിച്ചിട്ട് പറയാണ്, ഇത് കണ്ടോ അമ്മേ, ഞാൻ ഭാവനച്ചിയുടെയും സൂര്യേട്ടന്റെയും കുഞ്ഞിനെ പ്രസവിക്കുന്നത് എനിക്ക് തന്ന പ്രതികാരമാണ്. അത് ബ്ലാങ്ക് ചെക്ക്, എത്രയെന്ന് വെച്ചാൽ എനിക്ക് എഴുതിയെടുക്കാം. ഇത് ജയനിർമ്മലാനി എനിക്കിട്ട കൂലിയാണ് എന്ന് പറയാൻ. ഇങ്ങനെയാണോ അവർ എന്നെ കണ്ടത്? ഞാനെന്താ ഒരു വിൽപ്പന വസ്തുവാണോ എന്നൊക്കെ ചോദിച്ച് ഭാമ ആകെ ചൂടാവുകയാണ്. ഇതെല്ലാം കാണുന്ന ഗായത്രിയും മായയും ഒക്കെ ഷോക്കായി നിൽക്കുകയാണ്. എന്നാലും അവരെന്താണ് ഇങ്ങനെ ചെയ്തത്? സൂര്യക്കും ഭാവനക്കും നിന്നെ സഹായിക്കണമെന്ന മനസ്സുണ്ട്, പക്ഷേ ജയ ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയാണ് ഗായത്രി. ഇങ്ങനെ വിലയിടാനായിരുന്നെങ്കിൽ അവർക്ക് വേറെ ആളെ നോക്കാമായിരുന്നല്ലോ. ഞാൻ ഇവിടേക്ക് വന്നത് വലിയ അബദ്ധമായി പോയി. അമ്മ ഇതറിയുമ്പോൾ എന്നേക്കാൾ കൂടുതൽ ദേഷ്യപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഗായത്രി പറഞ്ഞു, ഞാൻ എന്തിനു ദേഷ്യപ്പെട്ടു? ഒരു പക്ഷേ ഇത് അംബാലിക ജയോട് ചോദിച്ചു വായതാണെങ്കിലും സത്യാവസ്ഥ എന്താണെന്നറിയാതെ ഒരിക്കലും എടുത്തു ചാടരുത്. അത് പറ്റില്ല അമ്മ, എനിക്ക് എല്ലാ കാര്യങ്ങളും അപ്പോൾ തന്നെ സോൾവ് ചെയ്യണം. ഞാൻ എന്തായാലും ജയനിർമ്മല ആൻറ്റിയെ കാണാൻ പോവുകയാണ്. എനിക്ക് അവരുടെ മുഖത്തേക്ക് ഇത് എറിഞ്ഞു കൊടുത്ത് രണ്ട് വാക്ക് സംസാരിക്കും. ഗായത്രി പറയുന്നുണ്ട്, മോളെ നീ ഇപ്പോൾ അങ്ങനെ ചെയ്യരുത്. ആദ്യം നീ ഭാവനയെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുക, എന്നിട്ട് അവൾ അവിടേക്ക് വരാൻ പറയുകയാണെങ്കിൽ മാത്രം പോയാൽ മതി എന്ന് പറയാണ്. അതല്ല, നിനക്ക് ഈ കാര്യത്തിന് പിന്തിരിയണമെന്നുണ്ടെങ്കിൽ നീ പിന്തിരിഞ്ഞു, അതിന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നും ഗായത്രി പറയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഇങ്ങനെ പിന്തിരിയാനായിരുന്നെങ്കിൽ ഞാൻ ഇത് ഏറ്റെടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ചേച്ചിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇതെങ്ങാനും അഭി അറിഞ്ഞാൽ ഈ ഇതിൽ നിന്നും ഉടൻ തന്നെ പിന്തിരിയാൻ എന്നോട് പറയും. അതുകൊണ്ടാണ് അവരോട് ആരെയും അറിയിക്കാതെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും എനിക്ക് അംബാലികയെ ആൻറ്റിയെ കണ്ട് രണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തിൽ തന്നെ ഭാമ അവിടേക്ക് പോവുകയാണ്. ഗായത്രി മോളെ നീ പോകരുത് എന്നൊക്കെ പറഞ്ഞ് പിന്നാലെ കൂടുതലും അവൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ പോവുകയാണ് കേട്ടോ. ഈശ്വര, ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഭാമ അങ്ങോട്ടേക്ക് പോകുന്നത് എന്ന് പറഞ്ഞ് ടെൻഷനായിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ ഗായത്രി. പിന്നീട് കാണിക്കുന്നത് ഭാമ സൂര്യയുടെ വീട്ടിലേക്ക് ഗേറ്റൊക്കെ തുറന്ന് കടന്ന് ചെല്ലുകയാണ്. കോളിംഗ് ബെൽ അടിക്കുന്നതും ജയ വന്നിട്ടാണ് കേട്ടോ ഡോർ തുറക്കുന്നത്. ഭാമയെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവുക. മോളെ ഭാമയെ, നീ ഇങ്ങ് വന്നോ, നിന്നെ കാണണമെന്ന് ഈ ആൻറ്റി മനസ്സിൽ ഒരുപാട് ദിവസമായി ആഗ്രഹിക്കുന്നു. പക്ഷെ അവിടേക്ക് വന്നാൽ നിന്റെ അമ്മയുടെ റിയാക്ഷൻ എന്താകുമെന്ന് കാര്യത്തിൽ എനിക്ക് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവിടെ വരാതിരുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴും ഭാമക്കൊട്ടും സന്തോഷമില്ല. അവൾ ഭയങ്കര ദേഷ്യത്തിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ജയ ചോദിക്കുന്നു, എന്ത് പറ്റി മോളെ, എന്താ നിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്, എന്തേ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് ഭാവനയും സൂര്യയൊക്കെ കടന്നു വരികയാണ് കേട്ടോ. അകത്തേക്ക് കയറിയ ഭാമ ജയയുടെ നേരെ ആ ചെക്ക് എടുത്തിട്ട് കാണിക്കുക കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതാണോ നിങ്ങൾ എൻ്റെ ഗർഭപാത്രത്തിലിട്ട വില? ഇത് കേൾക്കുന്ന അതുവരെ ചിരിച്ചിരുന്ന ജയയുടെ മുഖം ആകെ മാറുകയാണ്. അതുപോലെ തന്നെ സൂര്യയും ഭാവനയും, എന്താ മോളെ, എന്താ നീ പറയുന്നത് എന്ന് ചോദിക്കുക കേട്ടോ ഭാവന. നിനക്ക് ആരുടെ മുന്നിൽ നിന്ന് എന്താണ് സംസാരിക്കേണ്ടത് എന്ന ഒരു ബോധം ഇതുവരെ ആയിട്ടില്ല ഭാമ എന്ന് ചോദിക്കുകയാണ്. അല്ല ഭാവനേച്ചി, നാം ബോധത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. ഇത് അമ്മയുടെ കയ്യിൽ ജയാനി കൊടുത്തുവിട്ടതാണ് എൻ്റെ ഗർഭപാത്രത്തിലുള്ള വില. അത് എത്രയെന്ന് വെച്ചാൽ എഴുതിയെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ടതും ഭാവന ആകെ ഷോക്കാവുകയാണ്. സൂര്യ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഞാനീ കേൾക്കുന്നത്? അമ്മ അംബാലികാൻറ്റിയുടെ കയ്യിൽ ചെക്ക് കൊടുത്തിരുന്നോ? അപ്പോൾ ജയ പറയുന്നുണ്ട്, അതേ സൂര്യ, അത് പറ കൊടുക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞിട്ട് പറയാണ്. എന്താ അമ്മയെ കേൾക്കുന്നത്? ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണല്ലോ. ഇന്നലെയല്ലേ നമ്മൾ സംസാരിച്ചിട്ട് കാര്യങ്ങളെല്ലാം ഒരു തീരുമാനമെടുത്തത്. അപ്പോൾ അമ്മ തന്നെയല്ലേ എന്നോട് പറഞ്ഞത് ഇങ്ങനെ കൊടുത്താൽ അത് അവർക്ക് ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് അവരെ വേദനിപ്പിക്കുന്ന രീതിയിലൊന്നും ചെയ്യരുത് എന്ന്. എന്നിട്ട് അമ്മ തന്നെയാണോ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, നിങ്ങൾ കാര്യം മനസ്സിലാക്കാതെ ഇങ്ങനെ പ്രതികരിക്കാതെ ആദ്യം ഞാൻ കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞിട്ട് ജയ അംബാലിക അവരെ വിളിച്ചു വരുത്തിയതും തുടർന്ന് അവിടെ ഉണ്ടായ സംസാരവും പിന്നീട് ചെക്ക് ചെയ്ത് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് എല്ലാ കാര്യങ്ങളും പറയാം കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, ഇതെനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ജയ പറയുന്നത്, ഇത് വിശ്വസിച്ചേ പറ്റൂ. നിന്നോട് അംബാലിക അവിടെ വന്നിട്ട് എന്താണ് പറഞ്ഞത് എന്ന് എനിക്കറിയില്ല, പക്ഷെ സത്യം ഇതാണ്. അല്ലാതെ ഈ ആന്റി ഒരിക്കലും നിന്റെ ഗർഭപാത്രത്തിന് വില പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു അഭിപ്രായം ഇവിടെ വന്നപ്പോൾ ഞാനാണ് സൂര്യയെ ഇവിടെ തടഞ്ഞു നിർത്തിയത് എന്ന് പറഞ്ഞിട്ട് സൂര്യയും ഭാമയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ കേട്ടോ ഭാമയെ. അപ്പോൾ ഭാമക്ക് ഏകദേശം മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ അവൾ അവിടെ നിന്നും ഇറങ്ങുകയാണ്. ഭാമ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്തുകയാണ്. അവിടെ എത്തിയ അംബാലിക ഭാമയെ കണ്ടതും സന്തോഷത്തോടെ, ഭാമയെ നീ എന്തായി കാര്യങ്ങൾ പോയത്? ഇപ്പോഴെങ്കിലും നീ സത്യാവസ്ഥ മനസ്സിലാക്കി. ഒരു ഉപകാരം ഇന്നത്തെ കാലത്ത് ചെയ്യാൻ പോയ നമുക്ക് തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. ഇനി അമ്മ ഒരു കാര്യം പറയട്ടെ മോളെ, നമുക്കിത് വേണ്ട എന്ന് വെച്ചാലോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേട്ടതും ഭാമ ആകെ ദേഷ്യപ്പെടുകയാണ്. അമ്മയുടെ മനസ്സിൽ ഒരു പക്ഷേ ഇതായിരിക്കും ഉദ്ദേശം, അതുകൊണ്ടാണ് ഈ രീതിയിൽ എന്നെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ജയന്തിയുടെ അടുത്തേക്ക് അയച്ചത്. പക്ഷെ എനിക്കങ്ങനെ ഉദ്ദേശമില്ല. ഞാൻ എൻ്റെ ചേച്ചിയുടെ ജീവിതം മാത്രമാണ് കണ്ടത്. അതിനൊരു പ്രതിഫലമായിട്ട് ഒന്നും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് ഞാൻ ഏറ്റെടുത്ത കാര്യത്തിൽ നിന്നും ഒരിക്കലും പിന്മാറില്ല എന്ന വാശിയോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. ഇത് കേട്ട് അമ്പരന്ന് നിൽക്കുന്ന അംബാലികയാണ് കാണിക്കുന്നത്.